എലിസബത്തിന് എന്തെങ്കിലും സംഭവിച്ചു കാണുമോ? അപകടം അറിഞ്ഞപ്പോൾ ആദ്യം ഓർമ്മ വന്ന മുഖം എന്തായാലും നമ്മുടെ ബാലയണ്ണൻ കുറിപ്പുമായിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അഹമ്മദാബാദിലുണ്ടായ ആ ഒരു വിമാന അപകടം വരുത്തിയ ഒരു നടുക്കത്തിൽ തന്നെയാണ് രാജ്യം. അപകടത്തിൽ ഇതുവരെ മരിച്ചവരുടെ എണ്ണം മുന്നൂറിനോട് അടുക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തെട്ടിനായിരുന്നു ഈ ഒരു അപകടമുണ്ടായത്. ക്യാബിൻ ക്രൂ മെമ്പേഴ്സ് അടക്കം ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ് ഈ ഒരു വിമാനത്തിലുണ്ടായിരുന്നത്. പല മൃതദേഹങ്ങളും തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിലാണ്. അതുകൊണ്ട് തന്നെ ഡി എൻ എ പരിശോധനകൾക്ക് ശേഷം മാത്രമേ ഇത്തരം മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ കഴിയൂ എന്നും മെഡിക്കൽ കോളേജ് ഹോസ്റ്റൽ കെട്ടിടത്തിന് മുകളിലാണ് ഈ ഒരു വിമാനം തകർന്നു വീണത്. അതുകൊണ്ട് തന്നെ അപകടത്തിൽ ഉൾപ്പെട്ടവരിൽ മെഡിക്കൽ വിദ്യാർത്ഥികളുമുണ്ട്. അഹമ്മദാബാദ് വിമാന അപകട വാർത്ത പുറത്തു വന്നപ്പോൾ ഏറ്റവും കൂടുതൽ മലയാളികളുടെ മനസ്സിലേക്ക് ആദ്യം വന്ന മുഖം ഡോക്ടർ എലിസബത്തിന്റെ തന്നെയാണ്. അഹമ്മദാബാദിലെ ഈ ഒരു സിവിൽ ആശുപത്രിയിലാണ് എലിസബത്ത് ഉപരിപഠനം നടത്തുന്നത്. കഴിഞ്ഞ ഒന്നര വർഷത്തിലേറെയായി പഠനവും പ്രാക്ടീസും എല്ലാമായി എലിസബത്ത് ഗുജറാത്തിലാണ്. നടൻ ബാലയുടെ മുൻ ഭാര്യയാണ് എലിസബത്ത്. സോഷ്യൽ മീഡിയയുമായും അതുപോലെ യൂട്യൂബ് ചാനലുമായിട്ട് സജീവമായതുകൊണ്ട് തന്നെ ഗുജറാത്തിലെ സിവിൽ ആശുപത്രിയിലെ ഉപരിപഠനത്തിനായി ചേർന്നപ്പോൾ മുതലുള്ള എല്ലാ വിശേഷങ്ങളും എലിസബത്ത് വീഡിയോയുമായി പങ്കിടാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വിമാന അപകട വാർത്ത കേട്ടപ്പോൾ എലിസബത്ത് അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടാവരുതേ എന്നായിരുന്നു മലയാളികളെല്ലാം പ്രാർത്ഥിച്ചത്. തലനാരിഴയ്ക്കാണ് എലിസബത്ത് അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. എലിസബത്ത് അടക്കമുള്ളവർ ഭക്ഷണം കഴിക്കാനും മറ്റും മെഡിക്കൽ കോളേജ് ഹോസ്റ്റൽ കെട്ടിടത്തിൽ എത്താറുണ്ട്. അപകടത്തിന് ശേഷം പരിക്കേറ്റവർക്ക് വേണ്ട ചികിത്സയും രക്തം കളക്ട് ചെയ്യുന്നതുമെല്ലാമായ ഡ്യൂട്ടിയിലാണ് എലിസബത്ത്. വാർത്ത പുറത്തു വന്നപ്പോൾ വീട്ടുകാരെല്ലാവരും ഭയന്നുവെന്നും ആശുപത്രിയിലെ തിരക്ക് കാരണം തുടക്കത്തിൽ മാതാപിതാക്കൾ വിളിച്ചപ്പോൾ കോൾ എടുക്കാനോ അല്ലെങ്കിൽ കൃത്യമായിട്ട് പ്രതികരിക്കാനോ കഴിഞ്ഞിരുന്നില്ല എന്നും അതുകൊണ്ട് തന്നെ അവർ ഭയന്നിരുന്നു എന്നാണ് പിന്നീട് താൻ വിളിച്ച് സേഫ് ആണെന്ന് അറിയിച്ചപ്പോഴാണ് അവർക്ക് സമാധാനമായത് എന്നായിരുന്നു എലിസബത്ത് ട്വന്റി ഫോർ ന്യൂസ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. പി ജി മുതൽ എസ് ആർ വരെ ഏകദേശം അറുപത് മലയാളികൾ തങ്ങളുടെ ഒപ്പം ആശുപത്രിയിൽ പഠിക്കുന്നുണ്ട്. മറ്റുള്ള ആശുപത്രിയിൽ നിന്നടക്കം സഹായങ്ങൾ ലഭിക്കുന്നുമുണ്ട്. ഞാൻ ട്രാൻസിഷൻ മെഡിസിൻ ആണ് ചെയ്യുന്നത്. എന്റെ ഒപ്പം പഠിക്കുന്ന വിദ്യാർത്ഥിയുടെ സുഹൃത്തിന് പരിക്കേറ്റിട്ടുണ്ട്. ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു ലഞ്ച് ബ്രേക്ക് ഇല്ല. ഫ്രീ ടൈം നോക്കി പോയി കഴിക്കുകയാണ് ചെയ്യാറുള്ളത്. പക്ഷേ യു ജിക്കാർക്ക് കൃത്യമായ ലഞ്ച് ബ്രേക്ക് ഉണ്ട്. അവരുടെ ലഞ്ച് ബ്രേക്ക് സമയത്താണ് ഈ ഒരു അപകടം നടന്നത്. അതുകൊണ്ട് യു ജിക്കാരാണ് അപകടത്തിൽപ്പെട്ട വിദ്യാർത്ഥികളിലേറെ. ഇതായിരുന്നു എലിസബത്ത് പറഞ്ഞത്. എന്തായാലും എലിസബത്ത് രക്ഷപ്പെട്ടു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. നന്മകളും ഉണ്ടാകട്ടെ. എലിസബത്തിനെ വീണ്ടും വീണ്ടും കാണുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം. രാവിലെ വരെ ഡോക്ടറുടെ അവസ്ഥ എങ്ങനെയാണ് എന്നുള്ള ആശങ്ക തന്നെ ഉണ്ടായിരുന്നു. ഇത്തരമൊരു അടിയന്തര സാഹചര്യത്തിൽ ഡോക്ടർ എലിസബത്ത് മുന്നിൽ നിൽക്കുന്നത് കാണുന്നതിൽ സന്തോഷം. നടൻ ബാലയും എലിസബത്തിന് പ്രാർത്ഥനകൾ ആശംസിച്ച് കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. അഹമ്മദാബാദ് വിമാന വാർത്ത ഷോക്കിംഗ് ആയിരുന്നു എന്നാണ് അദ്ദേഹം കുറിച്ചത്.
അനുശോചനം അറിയിക്കുന്നു. ദൈവം എല്ലാവർക്കും ഒപ്പം ഉണ്ടാവട്ടെ. എലിസബത്ത്, നിങ്ങളെ ഞാൻ ടി വിയിൽ കണ്ടു, സുരക്ഷിതരായിരിക്കൂ, എന്റെ എല്ലാ പ്രാർത്ഥനകളും ഒപ്പമുണ്ട് എന്നാണ് ബാല കുറിച്ചത്. ബാലയുമായുള്ള ബന്ധം വേർപെടുത്തിയതിനു ശേഷമാണ് എലിസബത്ത് ഉപരിപഠനം പൂർത്തിയാക്കാൻ ഗുജറാത്തിലേക്ക് പോയത്. എന്തായാലും ഈ ഒരു പോസ്റ്റ് ഇട്ടതിന് പിന്നാലെ തന്നെ നിരവധി വിമർശന കമന്റുകൾ തന്നെയാണ് ബാലയ്ക്ക് നേരെ ഉയരുന്നത്. അത് അദ്ദേഹത്തിന്റെ പോസ്റ്റിൽ പോയി നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. വളരെ അസഭ്യമായുള്ള ഭാഷകളിൽ തന്നെയാണ് ആ ഒരു വിമർശന കമന്റുകൾ ഏറെയും വരുന്നത്. എന്തായാലും ഈ ഒരു അവസരത്തിൽ ബാല എലിസബത്തിനെ ഓർത്ത് ആ ഒരു എന്താണ് സേഫാണ് എന്നുള്ള ഒരു അന്വേഷണം നടത്തിയത് വളരെ സന്തോഷം.